അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അള്ളാഹു കൊടുക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹമായ ഒരു കാര്യമാണ് വീട് എന്നുള്ളത്. സ്വന്തമായിട്ട് ഭവനമുള്ളവൻ ഈ ലോകത്തിലെ ഏറ്റവും വലിയ സുൽത്താനാണെന്ന് മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. പണ്ഡിതന്മാർ അങ്ങനെയാണ് കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീടുകളിൽ ഐശ്വര്യമുള്ള വീടാവണം, സമാധാനമുള്ള വീടാകണം, അള്ളാഹുവിൻ്റെ മാലാഖമാർ ഇറങ്ങി വരുന്ന വീടാകണം. പലരുടെയും വീടുകളിൽ പ്രയാസങ്ങളാണ്, ബുദ്ധിമുട്ടുകളാണ്, ഒരുപാട് പ്രശ്നങ്ങളാണ്. എന്താണ് ചെയ്യുക? ഇതിന് കാരണം ചില കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ്. നമ്മുടെ വീട്ടിൽ പ്രയാസങ്ങളും സമാധാനമില്ലായ്മയും ഒക്കെ വരുന്നത് വലിയ വലിയ വീടുകൾ ഉണ്ടാക്കി വെക്കും, പക്ഷേ സ്വസ്ഥമായിട്ടതിൽ നമുക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. അതിന് കാരണം നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാത്തത് കൊണ്ട് തന്നെയാണ്. ഒന്നാമത്തെ വിഷയം, വീടുകൾ എപ്പോഴും ശുദ്ധിയാവുക, ശുദ്ധിയാക്കി വെക്കുക. വീടുകൾ എപ്പോഴും ശുദ്ധിയാക്കി വെക്കുക. പണ്ടുള്ള കാലങ്ങളിൽ നമ്മുടെ ബാത്റൂമുകളൊക്കെ പുറത്തായിരുന്നു. ഇപ്പോൾ അറ്റാച്ച്ഡ് ബാത്റൂമുകളൊക്കെ വന്നു. അപ്പോൾ ബെഡ്റൂമിലേക്ക് പോകുമ്പോൾ പ്രത്യേകം കാല് കഴുകി നല്ല വൃത്തിയായിട്ട് പോവുക. ഇല്ലെങ്കിൽ അവിടെയൊക്കെ നജസ് പറ്റി അത് നമ്മുടെ വീട് വല്ലാത്ത അശുദ്ധിയായി പോകും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ പോയാൽ നമ്മുടെ കാലുകളിലൊക്കെ നജസ് പറ്റി നമ്മുടെ വീട്ടിൽ നിന്നും ബർക്കത്ത് പോകും. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തിലേക്ക് ഒരു കുഞ്ഞു മൂത്രമൊഴിച്ചപ്പോൾ ആ കുഞ്ഞിനെ മാറ്റി നിർത്തി ശരീരം വൃത്തിയാക്കി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അപ്പോൾ നമ്മുടെ വീട് അടിച്ചു വാരുമ്പോൾ തന്നെ വേസ്റ്റുകൾ എവിടെയെങ്കിലും മൂലക്ക് കൊണ്ടുപോയി കൂട്ടിയിടുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ തന്നെ ആ വീട്ടിൽ ദാരിദ്ര്യമുണ്ടാകാൻ വരെ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മുടെ വസ്ത്രം ശുദ്ധീകരിക്കുക, വീട് ശുദ്ധീകരിക്കുക, ശരീരം ശുദ്ധിയാക്കുക. എന്നാൽ നമ്മുടെ വീട്ടിൽ ബറക്കത്തുണ്ടാകും. ഇങ്ങനെയുള്ള വീടുകളിലെ അള്ളാഹുവിൻ്റെ റഹ്മത്ത് ഇറങ്ങുകയുള്ളൂ. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക, മരിച്ച ആളുടെ ഫോട്ടോ എടുത്ത് നമ്മൾ ഫ്രെയിം ചെയ്ത് റൂമിൽ വെക്കരുത്. അവർക്ക് നമ്മൾ കൊടുക്കാനുള്ള ദുആ മാത്രമാണ്. അങ്ങനെ ചെയ്താൽ റഹ്മത്തിൻ്റെ മലക്കുകൾ ഒരിക്കലും ആ റൂമിലേക്ക്, ആ വീട്ടിലേക്ക് അടുക്കുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് മരിച്ച ആളുടെ ഫോട്ടോകൾ വെക്കരുത് ഒരിക്കലും. വീടുകൾ നിസ്കരിക്കുന്ന വീടുകളാവുക. എല്ലാ നിസ്കാരമില്ലാത്ത വീടുകളാവരുത് നമ്മുടെ വീടുകൾ. കൃത്യം 5 വക്ത് നിസ്കാരം ആ വീട്ടിൽ നടക്കുന്നുണ്ടെങ്കിൽ ആ വീട്ടിലെപ്പോഴും സമാധാനമുണ്ടാവും. ഇല്ലെങ്കിൽ അത് ശൈത്താനിൻ്റെ വീടായി പോകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മുടെ വീടുകളിലും വീടുകളൊക്കെ ഖബറുകളായിട്ട് മാറുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ്, നിങ്ങളുടെ വീടുകൾ നിങ്ങൾ ഖബറുകളാക്കരുത്. അവിടെ ഒന്നുമില്ല, ഖബർ ശൂന്യമാണല്ലോ. അവിടെ ഒന്നും ഖുർആനോത്തില്ല, നിസ്കാരങ്ങളില്ല, ഒന്നുമില്ല, അവിടെ വെറും ശൂന്യമാണ്. അങ്ങനെ ആക്കരുത് നമ്മുടെ വീടുകളെ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. നമ്മുടെ വീടുകൾ, അവിടുത്തെ വീടുകൾ, അവിടുത്തെ ഖുർആനോത്തുകൾ വേണം, നിസ്കാരങ്ങൾ വേണം, എന്നാലേ ബർക്കത്തുണ്ടാവുകയുള്ളൂ. സൂറത്തുൽ ബഖറ എപ്പോഴും പാരായണം ചെയ്യുന്ന വീടുകളിൽ ശൈത്താൻ അടുക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നൊരു കാര്യം, നമ്മുടെ വീടുകളിൽ പോലും ദിക്റുകൾ പറയണം, സ്വലാത്തുകൾ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കണം. ഇങ്ങനെയുള്ള വീടുകളാണെങ്കിൽ ആ വീട്ടിൽ ശൈത്താൻ കടക്കുകയില്ല. ഇല്ലെങ്കിൽ ആ വീട്ടിൽ എപ്പോഴും പ്രശ്നങ്ങളായിരിക്കും, പ്രയാസങ്ങളായിരിക്കും, ബുദ്ധിമുട്ടുകളായിരിക്കും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ വീട് ശുദ്ധിയായിരിക്കുക. എല്ലാ കാര്യങ്ങളിലും നമ്മുടെ വീടും നമ്മുടെ പരിസരവും ഒക്കെ ശുദ്ധിയായിരിക്കുക. അതുപോലെ തന്നെ ഖുർആനൊത്തുകൾ വേണം വീടുകളിൽ, നിസ്കാരങ്ങൾ വേണം. ഇതൊന്നുമില്ലാത്ത നമ്മുടെ വീടുകളിൽ വെറും ഖബറായി പോകരുത്. അള്ളാഹു സുബ്ഹാനഹു തആല നല്ല കാര്യങ്ങളിലൊക്കെ ഇടപെടാൻ അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.